സുരേഷ് ഗോപി എം പി അദ്ദേഹം ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയുമായിട്ട് ഈ കാര്യം സംസാരിക്കുമെന്നാണ് ഇപ്പോൾ തന്നെ ഞങ്ങളെ വിളിച്ചറിയിച്ചത്. പ്രിയപ്പെട്ട ഓമന ചേച്ചിയുമായിട്ട് ഇപ്പോൾ സംസാരിച്ചു.
കുടുംബത്തെ
ജപ്തി നോട്ടീസ് അയച്ചിട്ട്
ചേട്ടാ കിട്ടിയില്ല, കിട്ടുന്നുണ്ട്. പക്ഷേ കൗണ്ടർ കാണുന്നില്ല കൗണ്ടർ. ബാക്കി റിപ്പോർട്ടർമാരെല്ലാം വിളിച്ചു, ആർക്കും അത് കിട്ടിയിട്ടില്ല.
മരവിപ്പിക്കെന്ന് പറഞ്ഞാല് ഇപ്പൊ ജപ്തി, മറ്റേ കുടിശ്ശിക ജപ്തിയല്ലേ മരവിപ്പിച്ച്, അത് മരവിപ്പിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അവർക്ക് അവർക്ക് ആധാരം വേണം, അവർക്ക് അതിന്റെ കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ നിങ്ങൾ മരവിപ്പിച്ചാൽ പിന്നെയും നിങ്ങൾ മരവിപ്പ് മാറുന്നുണ്ട്, പിന്നെ അവർ പൈസ അടക്കണ്ടേ?
ഇന്നലെ മാനേജർ പറഞ്ഞായിരുന്നു പൈസ തിരിച്ചടയ്ക്കണം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ എഴുതി തരണം. ഒന്നും ചെയ്യാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ?
ഞാൻ മാനേജറുടെ നമ്പർ ഒന്ന്
ഒന്ന് വിളിച്ചു, അല്ല നിങ്ങൾ വിളിക്കും, ഞങ്ങൾ പൈസ അടക്കാൻ വന്നാ, ഞങ്ങൾ പൈസ അടക്കാൻ റെഡിയാ.
നമ്മൾ നിങ്ങൾ ആ നോട്ടീസ് ഉണ്ട്.
ജപ്തിയല്ലേ മരവിപ്പിച്ച്?
ഇവിടെ കസേര നിൽക്കാം.
വേണ്ട, കസേര വേണ്ട.
അല്ല തിരിച്ച് അല്ല തിരിച്ചടവ് മരവിപ്പിച്ച അവരെന്നാലും അടക്കണ്ടേ? ആ നിങ്ങളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അതെങ്ങനെ എന്തൊരിതായ
ഇരി. ഒന്ന് രണ്ട്.
അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല.
കാരണം ഇത് നമ്മൾ പ്രസാദേട്ടൻ മരിക്കുന്നത് നവംബർ പതിനൊന്നാം തീയതി.
ആ ശരി,
ഈ നോട്ടീസ് ഇഷ്യൂ ആക്കിയിരിക്കുന്നത് നവംബർ പതിനാലാം തീയതി.
ആ ആ
ഇവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നത് ജനുവരി ആറാം തീയതിയാണ് ഇവരുടെ വീട്ടിൽ നോട്ടീസ് കൊടുക്കുന്നത്.
ആ അല്ല അത് ശരിയാ. അല്ല ആ ശരി.
നിങ്ങളിതിപ്പോ സാറേ ആ ഒരു വിഷയം നിൽക്കട്ടെ സാർ. സാറ്
വേട്ടയാടും സർക്കാരെ, അനീതിയാണ് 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 അനീതിയാണ്, സർക്കാരിന്റെ അനീതിയാണ്, സർക്കാരിന്റെ അനീതിയാണ്. പ്രസാദിന്റെ കുടുംബത്തെ, പ്രസാദിന്റെ കുടുംബത്തെ വേട്ടയാടും സർക്കാരെ, വേട്ടയാടും സർക്കാരെ. അനീതിയാണിത് അനീതി, അനീതിയാണിത് അനീതി. നിങ്ങൾക്കെതിരെ ഉയരുന്നു ആലപ്പുഴയുടെ പ്രതിഷേധം. പ്രസാദിന്റെ കുടുംബത്തെ വേട്ടയാടും സർക്കാരെ, ന്യായമല്ല, നീതിയല്ല, ഗുണ്ടായിസം, ഗുണ്ടായിസം,
ഗുണ്ടായിസം, ഗുണ്ടായിസം,
സി പി എമ്മിൻ ഗുണ്ടായിസം,
സി പി എമ്മിൻ ഗുണ്ടായിസം.
പ്രസാദിന്റെ കുടുംബത്തെ
പ്രസാദിന്റെ കുടുംബത്തെ
വേട്ടയാടും സർക്കാരെ,
വേട്ടയാടും സർക്കാരെ,
അനീതിയാണിത്, അനീതി,
അനീതിയാണിത്, അനീതി.
ഗുണ്ടായിസം, ഗുണ്ടായിസം,
ഗുണ്ടായിസം, ഗുണ്ടായിസം,
നീതിയല്ല, നീതിയല്ല,
നീതിയല്ല, നീതിയല്ല.
പ്രസാദിന്റെ കുടുംബത്തെ
പ്രസാദിന്റെ കുടുംബത്തെ
ജപ്തി നോട്ടീസ് അയച്ചിട്ട്
ജപ്തി നോട്ടീസ് അയച്ചിട്ട്
പണമടയ്ക്കാൻ സമ്മതിക്കാതെ
പണമടയ്ക്കാൻ സമ്മതിക്കാതെ
പണമടയ്ക്കാൻ സമ്മതിക്കാതെ
പണമടയ്ക്കാൻ സമ്മതിക്കാതെ
ഗുണ്ടായിസം കാണിക്കുന്ന
ഗുണ്ടായിസം കാണിക്കുന്ന
ഇടത് സർക്കാർ നീതി പാലിക്കുക,
ഇടത് സർക്കാർ നീതി പാലിക്കുക,
ഇടത് സർക്കാർ നീതി പാലിക്കുക,
ഇടത് സർക്കാർ നീതി പാലിക്കുക,
മന്ത്രിമാർ നീതി പാലിക്കുക. ഏൽപ്പിച്ചിരിക്കുന്നത് എന്തൊരു ഗതികേടാണ് ആ ഈ കേരളത്തിലെ കർഷകന്. ഒരു കർഷകന് അവന്റെ കടക്കണി മൂലം ജീവിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചിത്രീകരിച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്ത അദ്ദേഹത്തെ അന്ന് തന്നെ നമുക്കറിയാം ചികിത്സ കിട്ടാതെയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം മരണമടഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം പണം അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാനായിട്ട് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി മുൻ എം പി അദ്ദേഹം സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന് പണം ഏൽപ്പിച്ച് അത് അടയ്ക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ചേർന്ന് ഇവിടെ വന്നപ്പോ ആ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നു നടപടി നര മരവിപ്പിച്ചിരിക്കുന്നു. നിങ്ങളെന്നാൽ ആ ആ ആ കുടിശ്ശിക അല്ലെങ്കിൽ ആ ആ വായ്പ റദ്ദാക്കി അവരുടെ ആധാരം തിരിച്ചു കൊടുക്ക്. അതിനവർ തയ്യാറല്ല. അവർ പറയുന്നത് തിരിച്ചടയ്ക്കണമെങ്കിൽ അവർ തന്ത്രപരമായി ഒരു പാവം പിടിച്ച കുടുംബത്തെ എങ്ങനെയാണ് വഞ്ചിക്കുന്നത്? ആ വീട്ടിലേക്ക് ചെന്ന് അവരപേക്ഷയുമായി എവിടെയും പോയിട്ടില്ല. അവർക്കറിയാം അവരെ സഹായിക്കാൻ ഇവിടെ ജനങ്ങളുണ്ട് എന്ന് അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അവരെവിടെയും അപേക്ഷയുമായിട്ട് പോയില്ല. അവരെ തന്ത്രപരമായി വീട്ടിൽ ചെന്ന് കബളിപ്പിക്കുകയായിരുന്നു. അവിടെ ചെന്നിട്ട് ഒപ്പിട്ട് മേടിച്ചിട്ട് ഒരു കത്തെഴുതി മേടിച്ചു, ഇത് നടപടി നിർത്തിവെക്കണമെന്നൊരു കത്തെഴുതി മേടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് അത് വായ്പ അടയ്ക്കുന്നത് മരവിപ്പിച്ചു. അല്ലാതെ ഈ വായ്പ മരവിപ്പിച്ചിട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും മരവിപ്പിച്ചില്ല. നാളെ ഇവർ മരവിപ്പിക്കൽ പിൻവലിച്ചാൽ ഇവർ പൈസ അടയ്ക്കണം. ഇപ്പൊ അവർ തയ്യാറാണ് പൈസ അടയ്ക്കാൻ. ഇപ്പൊ പറയുന്നത് എന്താ? നിങ്ങളൊരു അപേക്ഷ കൊടുക്കുക, എന്താ മരവിപ്പ് ഞങ്ങൾക്ക് നിങ്ങൾ സർക്കാരിന്റെ ആനുകൂല്യമൊന്നും വേണ്ട. ഒരു മരണപ്പെട്ട ഒരു കർഷകൻ കടക്കണി മൂലം ആത്മഹത്യ ചെയ്ത ഒരു കർഷകന്റെ ഭാര്യയോടാണ് പറയുന്നത് നിങ്ങൾക്ക് ആനുകൂല്യമൊന്നും വേണ്ട എന്ന് നിങ്ങൾ എഴുതി കൊടുത്താൽ ആ പൈസ അടയ്ക്കാൻ സമ്മതിക്കാമെന്ന്. ഇതെന്തൊരു എന്തൊരു ഹീനമായിട്ടുള്ള ഒരു സമീപനമാണ് ഇത്. ഇത് ഈ കർഷക സമൂഹത്തോട് മാത്രമല്ല, കേരളത്തിലെ പാവങ്ങളായിട്ടുള്ള കുടുംബത്തോട് കാണിക്കുന്ന ഒരു നീചമായിട്ടുള്ള ഒരു പട്ടികജാതി കുടുംബത്തോടാണ് ഈ തരത്തിലുള്ള വേട്ടയാടൽ നടത്തുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഒന്നുകിൽ ഈ വായ്പ അടിക്കാൻ സമ്മതിക്കണം, അല്ലെങ്കിൽ ഈ വായ്പ പൂർണ്ണമായി എഴുതിത്തള്ളണം. ഇത് തയ്യാറാകാതെ ഒളിച്ചു കളിക്കുന്ന ഈ കാപട്യം ഇത് ജനങ്ങളോടുള്ള വഞ്ചനയാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഞങ്ങൾ നടത്തും, ഒരു സംശയം വേണ്ട. ഇത് അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിക്കേണ്ട. ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി എം പി അദ്ദേഹം ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയുമായിട്ട് ഈ കാര്യം സംസാരിക്കുമെന്നാണ് ഇപ്പോൾ തന്നെ ഞങ്ങളെ വിളിച്ചറിയിച്ചത്.
പ്രിയപ്പെട്ട ഓമന ചേച്ചിയുമായിട്ട് ഇപ്പോൾ സംസാരിച്ചു. ഗോപൻ ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാരുമായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടു. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, അദ്ദേഹം ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ, ഈ കുടുംബത്തെ സഹായിക്കാൻ അദ്ദേഹം, ഇത് മാത്രമല്ല അവരുടെ മുഴുവൻ തുകയും വായ്പ മുഴുവൻ തിരിച്ചടയ്ക്കാൻ അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹം ആരുടെയും ഏതെങ്കിലും ഒരു ഔദാര്യം കൈപ്പറ്റിയിട്ടല്ല ഈ കാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തോട് സ്നേഹമുള്ളവർ, അദ്ദേഹത്തെ വിശ്വസിക്കുന്നവർ, അങ്ങനെ അദ്ദേഹം തൊഴിലെടുത്ത പണമാണ് ഈ സമൂഹത്തിന് വേണ്ടി കൊടുക്കുന്നത്. പക്ഷെ അതുപോലും സമ്മതിക്കാതെ, എന്തൊരു എന്തൊരു വിരോധാഭാസമാണ്, അതുപോലും സമ്മതിക്കാതെ, ആ തുക അടയ്ക്കാൻ പോലും സമ്മതിക്കാതെ ഒരു കുടുംബത്തെ വേട്ടയാടുകയാണ്. ഇവരെന്തോ സമൂഹത്തോട് ചെയ്യുന്ന നീതി എന്താ, എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ പണം അടയ്ക്കാൻ ഒന്നുകിൽ സമ്മതിക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഈ കട വായ്പ എഴുതി തള്ളുക, അവരുടെ ആധാരം തിരിച്ചു കൊടുക്കുക. അവർക്ക് അവരുടെ വീട്ടിൽ, അവരുടെ സ്വന്തം വീട്ടിൽ അവരുടെ ആധാരം, ഒരു കടപ്പാടത്തിന്റെ ആധാരം ചോദിച്ചാണ് അവർ പണവുമായി വന്ന് നിൽക്കുന്നത്, മറ്റുള്ളവരുടെ സഹായവുമായി വന്ന് നിൽക്കുന്നത്. അവരെ പുച്ഛിക്കുന്ന ഈ സമീപനം എന്ത് നീചമാണ്! ഇത് സമൂഹത്തോട് ഒരിക്കലും ഒരിക്കലും നടപ്പിലാക്കാൻ പാടില്ലാത്ത, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന ഒരു നടപടിയാണ് എന്നാണ് ബി ജെ പി വളരെ ശക്തമായിട്ട് ഇക്കാര്യത്തിൽ പറയുന്നത്.
ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിലായിരുന്നു സുരേഷ് ഗോപിയുടെ ഇടപെടൽ ഉണ്ടായത്. പക്ഷേ ആ പണം തിരികെ അടച്ചുകൊണ്ട് ആ ആ ജപ്തി
വഞ്ചനയാണിത്, വഞ്ചനയാണ്.
വഞ്ചനയാണിത്, വഞ്ചനയാണ്. അവന്റെ മരണത്തിന് ശേഷം പോലും വേട്ടയാടുകയാണ്.